ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും English Guide Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഫ്രീ ആയി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടോ? എന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ വ്യക്തമായി പറഞ്ഞു തരാം.
ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളൊരു ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്. അതായത് നമ്മളിപ്പോൾ ഓരോ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ കേൾക്കാനിടയാവുന്നതും അല്ലെങ്കിൽ നമുക്ക് ചോദിക്കേണ്ടി വരുന്നതും ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മളൊരു അസുഖമായിട്ട് ഡോക്ടറെ സമീപിക്കുമ്പോൾ ഡോക്ടർ നമ്മളോട് ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്തായിരിക്കും? എന്താണ് നിങ്ങളുടെ അസുഖം അല്ലേ? ആ എന്താണ് നിങ്ങളുടെ അസുഖം? അതെങ്ങനെ ഇംഗ്ലീഷിൽ നമ്മൾ ചോദിക്കുക? What is your illness? What is your illness? എന്താണ് നിങ്ങളുടെ അസുഖം, അല്ലെങ്കിൽ നിങ്ങളുടെ അസുഖം എന്താണ്? അതുപോലെ തന്നെ ഡോക്ടർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആ ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? അതെങ്ങനെ ചോദിക്കുക? How are you feeling today? How are you feeling today? ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? How are you feeling today? ഇതൊക്കെ നമ്മുടെ അസുഖം എന്താണ് എന്നുള്ള ചോദ്യമാണ് അല്ലേ? അപ്പൊ നമുക്ക് എന്താണോ അസുഖം എന്ന് അത് ഡോക്ടറോട് പറയണ്ടേ? അപ്പൊ നമുക്ക് എന്തൊക്കെ പറയാം? I have a severe headache. I have a severe headache. I have a severe headache. എനിക്ക് കടുത്ത തലവേദനയുണ്ട്. എനിക്ക് കടുത്ത തലവേദനയുണ്ട്. I have a severe headache. അല്ലെങ്കിൽ എന്ത് പറയാം? ആ കുറച്ച് ദിവസമായി എനിക്ക് തൊണ്ടവേദനയുണ്ട്. കുറച്ച് ദിവസമായി എനിക്ക് തൊണ്ടവേദനയുണ്ട്. അതെങ്ങനെ പറയാം? I have had a sore throat for a few days. I have had a sore throat for a few days. I have had a sore throat for a few days. എനിക്ക് കുറച്ച് ദിവസമായി തൊണ്ടവേദനയുണ്ട്. അടുത്തത് നോക്കൂ. ആ നമുക്ക് പറയണം എനിക്ക് രാവിലെ മുതൽ കഠിനമായ വയറുവേദനയാണെന്ന്. ഡോക്ടറോട് പറയണം എനിക്ക് രാവിലെ മുതൽ കഠിനമായ വയറുവേദനയാണെന്ന്. അതെങ്ങനെയാ പറയാ? I have a severe stomach pain since morning. I have a severe stomach pain since morning. രാവിലെ മുതൽ എനിക്ക് കഠിനമായ വയറുവേദനയാണ്. I have severe stomach pain since morning. അടുത്തത് നോക്കാം. നമ്മളോട് ഡോക്ടർ ചോദിക്കുന്ന ഒരു ചോദ്യമാണല്ലേ, എന്ത്? നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ? നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ? അതെങ്ങനെയായിരിക്കും ചോദിക്കുക? Do you have any other symptoms? Do you have any other symptoms? നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ? Do you have any other symptoms? നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ? ആ അപ്പോൾ നമ്മുടെ റിപ്ലൈ എന്തായിരിക്കും? ആ നമുക്ക് എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പറയണം അല്ലേ? അപ്പോൾ എനിക്ക് പറയണം ചെറിയ ചുമയും ക്ഷീണവും ഉണ്ട് എന്ന്. ആ ചെറിയ ചുമയും ക്ഷീണവും മാത്രം എന്ന് എങ്ങനെയാ പറയാ? Just a bit of cough and feeling tired. Just a bit of cough and feeling tired. ആ ചെറിയ ചുമയും ക്ഷീണവും മാത്രം ഉണ്ടെന്ന് പറയാം. Then നമ്മൾ ചോദിക്കും, ആ ഇത് സുഖം പ്രാപിക്കാൻ എത്ര സമയം എടുക്കും, ഈ അസുഖം ഒന്ന് മാറാൻ എത്ര സമയം എടുക്കും എന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറോട് ചോദിക്കാറുണ്ട് അല്ലേ? നമുക്ക് അസുഖം എത്ര പെട്ടെന്ന് മാറുമെന്നാണ് ആദ്യം അറിയേണ്ടത്. അതെങ്ങനെയാ ചോദിക്കുക? How long will it take to feel better? How long will it take to feel better? സുഖം പ്രാപിക്കാൻ എത്ര സമയം എടുക്കും? How long will it take to feel better? അതുകൂടാതെ നമുക്ക് ഇങ്ങനെയും ചോദിക്കാം അല്ലേ? How long does it take to heal? How long does it take to heal? അസുഖം മാറാൻ എത്ര സമയം എടുക്കും? How long does it take to heal? ഇങ്ങനെ നമുക്ക് ചോദിക്കാം. How long will it take to feel better? അത് അങ്ങനെയും ചോദിക്കാം കേട്ടോ, അതുപോലെയും ചോദിക്കാം. Then അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പോൾ നമ്മൾ ആ ഒരു ചോദ്യത്തിന് ഡോക്ടർ നമുക്ക് തരുന്ന ഒരു മറുപടി എന്തായിരിക്കും? ആ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഭേദമാകും. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഭേദമാകും. അതെങ്ങനെയാ പറയാ? You will be fine in a few days. You will be fine in a few days. അടുത്ത് നോക്കൂ, നമ്മളോട് ഡോക്ടർ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് അല്ലേ, നിങ്ങൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, അതുപോലെ തന്നെ കൂടുതൽ വെള്ളം കുടിക്കണം എന്നല്ലേ. അപ്പൊ അതെങ്ങനെയാ പറയാ? Make sure to rest and drink more water. Make sure to rest and drink more water. വിശ്രമിക്കുന്നതും കൂടുതൽ വെള്ളം കുടിക്കുന്നതും ഉറപ്പാക്കുക എന്ന് അല്ലേ. പിന്നെ നമ്മൾ ചോദിക്കാവുന്ന ഒരു ചോദ്യം എന്താണ്? ആ ഞാൻ എത്ര ദിവസം മരുന്ന് കുടിക്കണം? ഞാൻ എത്ര ദിവസം മരുന്ന് കുടിക്കണം? How many days should I take the medicine? How many days should I take the medicine? ഞാൻ എത്ര ദിവസം മരുന്ന് കുടിക്കണം? പിന്നെ നമുക്ക് വരുന്നൊരു ചോദ്യമാണ് എന്താണ്? ഞാൻ ഞാൻ എവിടെയാണ് ബില്ലടയ്ക്കേണ്ടത്? ഞാൻ എവിടെയാണ് ബില്ലടയ്ക്കേണ്ടത് അല്ലേ? അപ്പൊ എന്താണ്? Where do I pay the bill? Where do I pay the bill? ഞാൻ എവിടെയാണ് ബില്ലടയ്ക്കേണ്ടത്? Where do I pay the bill? ഇനി നമുക്കറിയണം ഫാർമസി എവിടെയാണെന്ന്. നമ്മൾ ആദ്യമായിട്ട് ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, അപ്പൊ അവിടുത്തെ ഫാർമസി ഒന്നും നമുക്കറിയില്ല. അപ്പൊ ഒരാളോട് ചോദിക്കണം ഫാർമസി എവിടെയാണെന്ന്. അതെങ്ങനെയാ ചോദിക്കുക? Where is the pharmacy? Where is the pharmacy? Pharmacy എവിടെയാണ്? ഇനി നമുക്ക് അറിയണം ഇവിടെ ഇ എൻ ടി ഡോക്ടറുടെ ക്യാബിൻ ഏതാണെന്ന് അല്ലേ? എവിടെയാണ് ഇ എൻ ടി ഡോക്ടറുടെ ക്യാബിൻ? അതെങ്ങനെ ചോദിക്കുക? Where is the E N T doctor's cabin? Where is the E N T doctor's cabin? എവിടെയാണ് ഇ എൻ ടി ഡോക്ടറുടെ ക്യാബിൻ? ഇനി അടുത്ത് നോക്കൂ, ആ ആശുപത്രിയിൽ ആംബുലൻസിന്റെ സേവനം ലഭ്യമാണോ എന്ന് നമുക്കറിയണം. ആശുപത്രിയിൽ ആംബുലൻസിന്റെ സേവനം ഉണ്ടോന്ന് അറിയണം. അതെങ്ങനെ ചോദിക്കുക? Is there an ambulance service available here? Is there an ambulance service available here? ഇവിടെ ആംബുലൻസ് സേവനം ലഭ്യമാണോ? Is there an ambulance service available here? അടുത്ത് നോക്കൂ, നമുക്ക് അറിയണം ഇവിടെ ഏതെങ്കിലും ശിശുരോഗ വിദഗ്ധനുണ്ടോന്ന്. ഇവിടെ ഏതെങ്കിലും ശിശുരോഗ വിദഗ്ധനുണ്ടോന്ന് അറിയണം. അതെങ്ങനെയാ ചോദിക്കുക? Is there any pediatrician here? Is there any pediatrician here? ഇവിടെ ഏതെങ്കിലും ശിശുരോഗ വിദഗ്ധനുണ്ടോ?
ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.